ക്രിസ്തു സാക്ഷ്യത്തിനായി വിശുദ്ധ മാർത്തോമാ ശ്ലീഹായ്ക്ക് ശേഷം പലപ്പോഴായി സഭാപിതാക്കന്മാർ ഇന്ത്യയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ എത്രനാൾ ഇവിടെ താമസിച്ചുവെന്നോ എന്ന് തിരികെ പോയി എന്നോ എവിടെ കബറടങ്ങിയെന്നോ ചരിത്രരേഖകൾ ലഭ്യമല്ലാത്തതിനാൽ രേഖപ്പെടുത്തുന്നതിന് സാധ്യമല്ല. എന്നാൽ AD 905 മലങ്കരയിലേക്ക് വന്ന മെത്രാപ്പോലീത്തയാണ് മോർ ദനഹാ ബാവ. ഇദ്ദേഹത്തോടൊപ്പം മോർ റാബാൻ റമ്പാൻ, മോർ യൗനാൻ റമ്പാൻ, മോർ ആവാൻ റമ്പാൻ എന്നീ സന്യാസ ശ്രേഷ്ഠരും ഒപ്പമുണ്ടായിരുന്നു. AD 905 അന്ത്യോക്യ പാത്രിയർക്കീസായിരുന്ന മോർ ദിവന്നാസിയോസ് രണ്ടാമനാൽ വാഴിക്കപ്പെട്ട കിഴക്കിന്റെ മഫ്രിയാന മോർ അത്താനാസിയോസ് പിതാവാണ് ഇവരെ മലങ്കരയിലേക്ക് അയച്ചത്. മോർ ദനഹാ ബാവ കുടശനാട് വലിയ വീട്ടിൽ കണ്ണോം മാപ്പിളയുടെ ഭവനത്തിൽ താമസിച്ചു വരവേ കാലം ചെയ്യുകയും ഇദ്ദേഹത്തെ ഭവനത്തിന് സമീപം അടക്കുകയും ചെയ്തു. റാബാൻ റമ്പാൻ ചെന്നിത്തല നടയിൽ കുടുംബത്തിൽ കബറടങ്ങി. 15-ാം നൂറ്റാണ്ടുവരെ നമ്മുടെ പൂർവികർ പരേതരെ ഇതുപോലെയുള്ള പറമ്പുകളിൽ അടക്കിയിരുന്നത് അന്ന് ദേവാലയങ്ങളിൽ സെമിത്തേരി ഇല്ലാതിരുന്നതിനാലാണ്. മാർ ആവാൻ തേവലക്കര പള്ളിയിൽ കബറടങ്ങുകയും യൗനാൻ റമ്പാൻ ഉദയംപേരൂർ പള്ളിയിൽ അടക്കപ്പെട്ടു എന്നും നിരണം ഗ്രന്ഥവരിയിലെ 82-ാം പേജിലും കേരള സംസ്കാര ചരിത്രം 676-ാം പേജിലും കാണുവാൻ സാധിക്കും. കുടശനാട് പടനിലം റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഏതാണ്ട് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള മോർ ദനഹാ ബാവായുടെ കബറിടം അനേകർക്ക് അനുഗ്രഹം ചൊരിയുന്ന പുണ്യസങ്കേതമായി പരിലസിക്കുന്നു. ആ പരിശുദ്ധ പിതാവിന്റെ പ്രാർത്ഥന നമുക്കും കോട്ടയും അഭയസങ്കേതവുമായി തീരട്ടെ.